ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പത്തിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കാരണം മതി അതിലാക്കി മറന്നിടാതെ മായാമതി അറുവാൻ മനനം തുടർന്നിടേണം. നിശ്ചലമായ ബോധത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ആ ആത്മീയമായ ശക്തി, ആ അമ്മയെ മനസ്സിലാക്കണം. ആ അമ്മയുടെ പ്രകടനങ്ങളാണ് ഇവിടെ മുഴുവനും ഉള്ളത്. അപ്പം അമ്മയുടെ രഹസ്യം അമ്മയോട് ചേർന്ന് നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ബഹളം വെച്ചിട്ടോ ഒന്നും കാര്യമില്ല. അമ്മ എന്താണ് പ്രവർത്തിക്കുന്നത്? ഒരു മാല ഉണ്ടാക്കിയ ആ മാലയുടെ ഉള്ളിലൂടെ ഒരു നൂല് പോകുന്നുണ്ട്. ആ നൂലിനെ അറിയുന്നത് പോലെ അതാണ് ആ മാലയെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന വസ്തു ഏതാണെന്ന്, ഏകമായ വസ്തു ഏതാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് സാധാരണ മനുഷ്യൻ്റെ മൂന്ന് അനുഭവ തലങ്ങളാണ് ഗുരു വ്യക്തമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഉണരും അവസ്ഥ ഉറക്കിലില്ല, ഉറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല. അനുദിനമിങ്ങനെ രണ്ടും ആദിമായ വനിതയിൽ നിന്ന് പുറന്നു മാറിടുന്നു. ഉണരും അവസ്ഥ ഉറക്കിൽ ഇല്ല. ഉണർന്ന് ഒരു അനുഭവതലമെന്ന് പറയുന്നത് നമ്മൾ ജാഗ്രതയിലിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് ഉണരും അവസ്ഥ എന്ന് പറയുന്നത്. ജാഗ്രത്തിൽ നമ്മളിരിക്കുമ്പോഴാണ് നാനാ രീതിയിൽ നാനാ രൂപങ്ങൾ കാണുന്നത്, പല രീതിയിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതിൽ നമുക്കൊരിക്കലും ഉറക്കത്തിൻ്റെ അവസ്ഥ, ഉറക്കവും നമ്മുടെ ഒരു അനുഭവ തലമാണ്, പക്ഷെ ആ അനുഭവ തലം നമുക്ക് വരുന്നില്ല. ഉണരും അവസ്ഥ ഉറക്കിലില്ല. ഉറക്കിൽ ഉറങ്ങുന്ന ഉറക്കത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല നമ്മൾ ഉണർന്നു കഴിയുമ്പോൾ. അതും ഒരവസ്ഥയായിരുന്നു നമ്മുടെ, പക്ഷെ അതിനെപ്പറ്റി നമുക്കൊരു ബോധ്യവുമില്ല. ഉറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുകയില്ല. ഉറക്കം എന്ന് പറയുന്നത് പിന്നെ ഉണർന്നു കഴിഞ്ഞാലും പിന്നീട് സ്ഫുരിക്കുകയില്ല, വീണ്ടും അത് സ്ഫുരിക്കുകയില്ല, പ്രകാശിക്കുകയില്ല. അപ്പോൾ ഉറക്കത്തിൽ ജാഗ്രത്തില്ല, ജാഗ്രത്തിൽ ഉറക്കവുമില്ല, സുഷുപ്തിയുമില്ല. ഈ രണ്ട് അവസ്ഥ മാത്രമേ ഗുരു പറയുന്നുള്ളൂ. എങ്കിലും മൂന്ന് അവസ്ഥ സാധാരണ മനുഷ്യനുണ്ട്. അതൊന്ന് ജാഗ്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് നാം സ്വപ്നം കാണുന്നത്. ഏകാന്തതയിരുന്നു കൊണ്ട് നമ്മൾ സ്വപ്നം കാണും.
ശരീരം നിശ്ചലമാകുന്നു, ഇന്ദ്രിയങ്ങൾ കരണങ്ങൾ എല്ലാം, ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാം ഉള്ളിലേക്ക് വലിക്കുന്നു. നമുക്ക് വീട്ടിൽ അച്ഛനും അമ്മയും കൂടെ വഴക്കാണ്, ഒരേ ഒരു മകളേ ഉള്ളൂ. ആ മകൾക്ക് എങ്ങനെ അവിടെ ചിരിച്ചു നിൽക്കാൻ പറ്റുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു മകൾ പറഞ്ഞതാണ്, അവർ വഴക്കുണ്ടാക്കട്ടെ, ബഹളമുണ്ടാക്കട്ടെ, ഞാൻ സ്വപ്നലോകത്തിലൂടെ ഞാൻ നല്ലൊരച്ഛനെയും അമ്മയും സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ പരിലാളനകൾ ഏറ്റുവാങ്ങുന്ന ഒരു മകളായി ഞാൻ ജീവിക്കുന്നതായി ഞാൻ സ്വപ്നം കാണും. അങ്ങനെ സ്വപ്നം കാണാൻ കഴിയാത്തവരാണ് ആത്മഹത്യയെ പറ്റിയൊക്കെയുള്ള ചിന്ത വരുന്നത്. അപ്പോൾ സ്വപ്നത്തിലൂടെ അങ്ങനെ കാണാനും പറ്റും. അപ്പോൾ മൂന്നവസ്ഥയാണ് അനുഭവബോധ തലമാണ് സാധാരണ മനുഷ്യനുള്ളത്. അതിനപ്പുറമുള്ള നാലാമത്തെ ഒരവസ്ഥ തുരീയം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, തുര്യബോധം എന്ന് പറയും. തുര്യ അതീത അവസ്ഥയിലേക്ക് നമ്മൾ പോകും. ആ തുര്യബോധത്തിലേക്ക് നാം പോകുന്നില്ല. അപ്പോൾ തുര്യബോധം വരുമ്പോൾ അവിടെ ശബ്ദമോ നാമങ്ങളോ ഒന്നുമില്ല, ചിന്തകളോ ഒന്നുമില്ല. നാം ഒരു വീർത്ത ബലൂൺ പോലെ ആകുമ്പോൾ ആദിയോ മധ്യമോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം പോകുന്നുണ്ട്. തുടക്കം എവിടെ, അവസാനം എവിടെ എന്നൊന്നുമില്ല. ഒരു വലിയ അണ്ഡമായി പിണ്ഡാണ്ടം അങ്ങോട്ട് വികസിച്ച് ബ്രഹ്മാണ്ടത്തിലേക്ക് ചെന്ന് നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ ത്രസിച്ച് നമ്മളിങ്ങനെ നിശ്ചല ബോധ നിശ്ചലമായിട്ട് നമ്മളിങ്ങനെ ഒരു ചിന്തയുമില്ലാതെ വീർത്ത് നിൽക്കുന്ന അവസ്ഥ. ആ ബോധവും നമുക്ക് മനുഷ്യനുണ്ടാകും. പിന്നീട് ആ തുര്യ അതീത അവസ്ഥയിലേക്ക്, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചിന്തകളോ ഒന്നുമില്ല. അടിമുടി അറ്റടി തൊട്ട് മൗലിയെന്ത് സ്ഫുടമറിയുന്നത് തുര്യബോധമാകും എന്ന് ഗുരു ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് തുര്യബോധമാണ്. ആ തുര്യബോധത്തിലേക്ക് ആരും പോകുന്നില്ല. ആ തുര്യബോധത്തിലേക്ക് പോകുന്ന ജിജ്ഞാസുവായിട്ടുള്ള ആളിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. നിങ്ങൾക്ക് ഈ ലോകത്തിലെ ജീവിതത്തിനോട് അത്രയും തൃപ്തി തോന്നുന്നില്ല. തൃപ്തി തോന്നാത്തത് കൊണ്ട് ഇവിടെ മറ്റെന്തോ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്ന ആളാണ്, മനസ്സിലാക്കുന്ന ആളാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. അയാൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടി പോകുമ്പോൾ ഗുരു പറഞ്ഞിരി പറയുകയാണ്, ഇങ്ങനെ നാലാമതൊരു ബോധമുണ്ട്, ആ ബോധത്തിലേക്ക് നിങ്ങൾക്ക് പോവാം. നിങ്ങൾ ഉണരുമ്പോൾ ഉറക്കം എന്ന് പറയുന്ന അവസ്ഥയില്ല. ഉറങ്ങുമ്പോഴും ഉണർന്നെണീക്കുമ്പോഴും നിങ്ങൾക്ക് ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥയില്ല. അപ്പോൾ അതെല്ലാം സത്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അല്ലാത്ത ഒരവസ്ഥ, സിനിമ കാണാൻ ചെന്നേക്കുമ്പോൾ ആദ്യം സ്ക്രീൻ നല്ല വെണ്മയാർന്ന സ്ക്രീനാണ്. പിന്നെ പ്രൊജക്ടറിൽ നിന്ന് ആ വരുമ്പോഴാണ് ചിത്രങ്ങൾ വരുമ്പോഴാണ് അതിലാദ്യം ഒരു ചിത്രം, പിന്നെ നിറഞ്ഞ ചിത്രങ്ങൾ, ചിത്രങ്ങൾ ബഹളമാണ് അവിടെ പിന്നീട് ആ കോലാഹലം. ഈ കോലാഹലമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പല പല ബന്ധങ്ങളുടെ ആ പിണക്കങ്ങൾ, അല്ലെങ്കിൽ സ്നേഹം, നമ്മുടെ സ്വാർത്ഥത, അസൂയ, ഇതെല്ലാം കിടന്ന് കലങ്ങിയ ഒരു കോലാഹലമാണ്, ഒരു ചന്ത തന്നെയാണ് നമ്മുടെ ഉള്ളിൽ. ആ പ്രൊജക്ട് മാനേജർക്ക് അതിനെ നിയന്ത്രിക്കാനാവും, ഇല്ലാതാക്കാൻ സാധിക്കും. നമുക്കും സാധിക്കും. അദ്ദേഹത്തെക്കാൾ വളരെ ശക്തമായിട്ട് നമുക്കതിനെ മാറ്റം വരുത്താൻ സാധിക്കും. നമ്മൾ നിരീക്ഷിച്ച് ചെല്ലുമ്പോൾ അതിനെ നോക്കി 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 ഉള്ളിലേക്ക്, അല്ല മനനം എന്ന് പറയുന്നത് പോലും പലർക്കും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ എനിക്കിതിപ്പോഴാണ് മനസ്സിലായത് മനനം എന്ന് വെച്ചാൽ ഇതാണ്. എത്രയോ നാളുകൊണ്ട് നമ്മൾ പറയുന്നു, നമ്മളെ മക്കളെ പറ്റിയുള്ള ചിന്തയിൽ നമ്മൾ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അത് മനനമല്ല, അത് നമുക്ക് സ്വാർത്ഥമായ സ്നേഹം കൊണ്ട് പോവുകയാണ്. അവനെന്ത് പറ്റി, അവൻ അങ്ങനെയാണോ, അവൻ എന്നോട് ഇങ്ങനെ, ഇതുപോലെയുള്ള ചിന്ത പോകുന്നതും ഉള്ളിലേക്ക് തന്നെയാണ്. പക്ഷെ അതിൽ ബോധപ്രകാശം വന്ന് വീഴുന്നില്ല. മറ്റതങ്ങനെയല്ല. ഏക വസ്തുവിനെ പറ്റിയുള്ള ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് നമുക്ക് ആരെങ്കിലും പറഞ്ഞു തന്ന, ഗുരു പറഞ്ഞു തന്ന ഏതെങ്കിലും ഒരു വാക്ക് എല്ലാം നമ്മൾ പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോവുകയാണ്. ഉള്ളിലേക്ക് പോയിട്ട് ബോധപ്രകാശം ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ മനനം ചെയ്യുന്നു. പശു അയവിറക്കുന്നത് പോലെ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് മനനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ മനനം ചെയ്ത് മനനം ചെയ്ത് പോകുമ്പോൾ നമ്മൾ ധാരണയിൽ ചെന്നെത്തേ എത്തും. പിന്നീട് ധ്യാനത്തിലേക്കും സ്വാഭാവികമായിട്ട് സഹജമായി ധ്യാനം അങ്ങ് വന്നു പോകും. കണ്ണങ്ങ് അടഞ്ഞു പോകും, കണ്ണ് നിങ്ങൾക്ക് തുറക്കാൻ സാധിക്കില്ല. അങ്ങനെ പോവുകയും സമാധിയിലേക്ക് പോവുകയും ചെയ്യും. ബുദ്ധി നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കും. അപ്പോൾ അതാണ് പറയുന്നത്, ഉണരും അവസ്ഥ ഉറക്കിലില്ല ഉറക്കം പുനർ ഉണരും പൊഴുതും. പുനർ വീണ്ടും ഉണരും പൊഴുതും. പൊഴുതും എന്ന് വെച്ചാൽ അവസരത്തിലും. സ്ഫുരിക്കുവീല, അത് സ്ഫുരിക്കുന്നില്ല, പ്രകാശിക്കുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും ഇല്ലാത്തതാണ് എന്നുള്ള കാര്യം, സത്യമല്ല, ഭാഗികമായ സത്യം. നമ്മളിവിടെ ജീവിച്ചിരിക്കുന്ന സത്യമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റൂല. അതുകൊണ്ട് ഭാഗികമായ സത്യമാണ്. നമുക്ക് ഈ പ്രകാശം തരികയാണ്. ആ പ്രകാശം തരുമ്പോൾ നേരത്തെ പറഞ്ഞ പ്രദാനം ചെയ്യുമ്പോഴാണ് കണ്ണ് കാണാൻ സാധിക്കുന്നത്. ആ പ്രകാശം അമ്മ നമുക്കിങ്ങോട്ട് തരുമ്പോഴാണ് നമുക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പ്രദാനം ചെയ്യുന്നതാണ് സ്വ ഉപാധികമായിട്ടുള്ളതാണ്. ഒരു ഉപാധിയെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ അതങ്ങ് നിന്നു പോയാൽ ഇല്ലാതാകും. നമുക്കിപ്പോൾ ഒരു ആത്മീയതയിലേക്ക് പോകുന്ന ഒരാളിന് നേരത്തെയൊക്കെ തന്നെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചപ്പാത്തി കാണാൻ വയ്യാത്ത അവസ്ഥ, മറഞ്ഞു പോകും, കണ്ണ് കാഴ്ച നഷ്ടപ്പെടുന്നു. അതുവരെ കണ്ണു കണ്ടുകൊണ്ടിരുന്ന ഒരാളിന് പെട്ടെന്ന് ചപ്പാത്തി മറഞ്ഞു പോകുന്നു എങ്കിൽ ആ ആള് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ വീണ്ടും വീണ്ടും ചിന്തിക്കും.
പിന്നെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടി. എന്തുകൊണ്ട് കാഴ്ച പോയി? ആരാണ് അവിടെ പിൻവലിച്ചത്? കൈയുടെ ശക്തി പോയി, അതാരാണ് പിന്നെ എനിക്ക് തന്നത്? അപ്പൊ തരുന്ന ഒരാളിവിടെ ഉണ്ട്, പിൻവലിക്കുന്ന ഒരാളുണ്ട്. എല്ലാവരുടേതും പിൻവലിക്കുക. ഒരു രോഗം വന്ന് നമ്മൾ കിടക്കുമ്പോൾ അത് നല്ല ആളുകളെ ആയിരിക്കും മിക്കവാറും അങ്ങനെ കിടത്തുന്നത്. കിടക്കും, അല്ലെങ്കിൽ നിങ്ങൾ വളരെ പ്രവൃത്തിയിൽ മാത്രം മുഴുകി അങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. നിങ്ങളെ കൂടെ കൂടെ അസുഖം വന്ന് പിടിച്ചിടും. വീട്ടുകാരെല്ലാം പുറത്തു പോകുന്നു, ജോലിക്ക് പോകേണ്ടി വരുന്നു, കുറച്ച് ദിവസം കൂടെ നിൽക്കും, ഒറ്റപ്പെടുന്നു. ആ ഒറ്റപ്പെടുമ്പോൾ അയൽക്കാർ വന്ന് നോക്കുന്നില്ല എന്നൊന്നും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ നിശബ്ദതയിൽ കിടന്ന് ശാന്തമായി ചിന്തിക്കാനും എന്താണ് എന്നുള്ള ചിന്ത ഉണ്ടാകാനും മുന്നോട്ട് ഉള്ളിലേക്ക് മനനം ചെയ്ത് പോകാനുമുള്ള കഴിവുണ്ട്. അപ്പോൾ അസുഖം വരുന്നത് ദുഃഖമല്ല. കുന്തിദേവി പറഞ്ഞതുപോലെ എനിക്ക് വീണ്ടും ദുഃഖം തരൂ കൃഷ്ണ എന്നാണ് പറയുന്നത്. ദുഃഖം തരുന്തോറും നമ്മളില്ല സ്വർണത്തെ അടിച്ചടിച്ച് പരിശുദ്ധമാക്കുന്നത് പോലെ, തിളക്കമുള്ളതാക്കുന്നത് പോലെ നമ്മളെ അടിച്ചടിച്ച് തിളക്കമുള്ളതാക്കാൻ നമ്മൾ നിന്നു കൊടുക്കണം. നമ്മൾ പാകപ്പെടാൻ വേണ്ടി നിന്നു കൊടുക്കണം. അപ്പോൾ കിടന്ന് ബഹളം വയ്ക്കുകയല്ല, ഇന്ന് എന്നതാ അടിക്കുന്നേ എന്ന് പറയല്ല. അടി അടി ഏറ്റുവാങ്ങിക്കൊണ്ട് സ്ഥിതിക്ഷയോടുകൂടി ക്ഷമയോടുകൂടി അത് സഹിക്കാനുള്ള കഴിവ്, എന്തുകൊണ്ട് എന്നെ ഇവിടെ കിടത്തി എന്ന് ചോദി ചോദിക്കാനും അതിൻ്റെ ഉത്തരം കണ്ടെത്താനും നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ കഴിയും, നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ അങ്ങോട്ടൊരു ക്വസ്റ്റ് ചോദ്യം ചോദിച്ചാൽ മതി, മറുപടി അവിടെ നിന്ന് വരും. ആ രീതിയിൽ പരിശുദ്ധമാകാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ പരിശുദ്ധമായി പരിശുദ്ധമായി പോയിട്ടാണ് നിങ്ങൾ ആ പുഷ്പമാണ്, മനസ്സിൻ്റെ പുഷ്പമാണ് നിങ്ങൾ. ഇപ്പോൾ മനസ്സ് താഴ്ന്നു നിൽക്കുകയാണ്. ഇപ്പോൾ മനസ്സിനെ ഉയർത്തി ഈ ആജ്ഞാചക്രയിൽ കൊണ്ടുവന്ന് നിർത്താൻ പരിശീലിക്കണം. പല പ്രാവശ്യം നമ്മൾ പരിശീലിക്കണം. പരിശീലിച്ച് പരിശീലിച്ച് കഴിയുമ്പോൾ നമുക്കുടെ മനസ്സ് ഉയർന്ന അവസ്ഥയിൽ നിൽക്കും. അതിന് ആകർഷകത്വം കാണും, അതിന് സുഗന്ധമുണ്ടായിരിക്കണം, അതിന് ഒരു മൃദുത്വമുണ്ടായിരിക്കും. അതാണ് ഭഗവാന് നമ്മൾ അർപ്പിക്കാനുള്ളത്. വൃത്തികെട്ട അഴുക്ക് കിടന്ന ചെളിവെള്ളത്തിൽ കിടന്ന ആ പൂവിനെ അല്ല, അഴുക്ക് പുരണ്ടതിനെ അല്ല നമ്മൾ സമർപ്പിക്കാനുള്ളത്. അതിനെ ശുദ്ധമാക്കാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തണം. ഇത് കണ്ടെത്താനാണ് ഈ ലോകത്ത് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുരു ജിജ്ഞാസുവിന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഒരു ഒരിക്കലും ഉണരുമ്പോൾ ഉറക്കത്തെ പറ്റിയില്ല, ഉറ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വയ്ക്കുമ്പോൾ ജാഗ്രതത്തിനെ പറ്റി നിങ്ങൾക്ക് ചിന്തയില്ല, അതുകൊണ്ട് ഇത് സത്യമല്ല എന്നറിയണം എന്നാണ്. അനുദിനം ഇങ്ങനെ രണ്ടും ആദിമായാ വനിതയിൽ നിന്ന് പുറന്നു മാറിടുന്നു. അനുദിനം ഇങ്ങനെ രണ്ടും, ഈ രണ്ടും ജാഗ്രത്തും ഈ സുഷു സുഷുപ്തി എന്ന് പറയുന്നത് ഇതിൽ നിന്ന് മാറുക. ജാഗ്രത്തിൽ ഒളിച്ചു വെച്ചിരിക്കുകയാണ്, അതിൽ ഉള്ള ഒരവസ്ഥയാണ് ഉറക്കം, സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്വപ്നത്തിന്റെ കാര്യം ഒരു രീതിയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അനുദിനം ഇങ്ങനെ രണ്ടും ആദിമായ വനിതയിൽ നിന്ന്, ആ വനിതയിൽ നിന്ന്, ആദിയിലുണ്ടായ അമ്മയിൽ നിന്ന് പുറന്ന്, പുറപ്പുമില്ല എന്ന് പറയില്ലേ ഗുരു, പുറന്നു ജനിച്ച് അതിൽ നിന്നുണ്ടായി മാറിടുന്നു, ഉണ്ടാകുകയും മാറിടുകയും ചെയ്യുന്നു. ഒരു സിനിമയിൽ കാണിക്കുന്നത് പോലെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വലിയ ആളായി കഴിഞ്ഞു, നിങ്ങളപ്പോൾ ചിന്തിക്കണം. ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ണുകൊണ്ട് കാണുന്നതല്ല, കാണാത്തതിനെ കാണാനുള്ള കണ്ണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. രണ്ട് കണ്ണ്. ആ കണ്ണുകളിലൂടെ, മനക്കണ്ണിലൂടെയും ജ്ഞാനക്കണ്ണിലൂടെയും കടന്നു പോകാൻ നിങ്ങൾക്കേവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.